ഏഴാമത് കുന്നമ്പറ്റ ശ്രീ ഭഗവതി ശാസ്ത്ര മഹോത്സവത്തിന് തുടക്കമായി. ഇന്ന് രാവിലെ ഏഴ് മുപ്പതിന് കൊടിയേറിയതോടെയാണ് മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവത്തിന് തുടക്കം കുറിച്ചത്.
ചരിത്രപ്രസിദ്ധമായ കുന്നമ്പറ്റ ശ്രീ ഭഗവതി ശാസ്ത്ര ക്ഷേത്രം മഹോത്സവത്തിന് ഇന്ന് കൊടിയേറി. ക്ഷേത്രം തന്ത്രി ശ്രീ മുല്ലപ്പള്ളി ഇല്ലത്ത് മധുസൂദനൻ നമ്പൂതിരിപ്പാടിന്റെയും ക്ഷേത്രം മേൽശാന്തി അനന്തൻ എമ്പ്രാന്തിരിയുടെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് പൂജാകർമ്മങ്ങൾ നടക്കുക. ദീപാരാധന, ഗണപതി ഹോമം, കലശപൂജ, കലശാഭിഷേകം, അന്നദാനം തുടങ്ങിയവ ഉത്സവത്തിന്റെ ഭാഗമായി നടക്കും. രാത്രി എട്ട് മണിക്ക് പ്രാദേശിക കലാപരിപാടികൾ നടക്കും. പന്ത്രണ്ടാം തീയതി വയനാട് ഉണർവ് അവതരിപ്പിക്കുന്ന നാടൻപാട്ടും തനത് കലാരൂപവും ഉത്സവത്തിന്റെ ഭാഗമായി നടക്കും.
മൂന്ന് ദിവസം ഉള്ള ക്ഷേത്രോത്സവത്തിൽ വിവിധ പരിപാടികൾ ഉണ്ട്. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് അന്നദാനവും പതിമൂന്നാം തീയതി വൈകിട്ട് ഏഴര ഏഴ് മണിക്ക് ഉള്ള എഴുന്നള്ളത്തിൽ പിന്നെ ആകാശ വിസ്മയം അതിഗംഭീരമായി കൊണ്ടാടുവാനും ആഘോഷ കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നു.
പ്രധാന ഉത്സവമായ പതിമൂന്നാം തീയതി വാദ്യമേളം, തെയ്യം, ശിങ്കാരിമേളം, ദേവനൃത്തം എന്നിവയുടെ അകമ്പടിയോടെ വർണ്ണശബളമായ എഴുന്നള്ളത്ത് നടക്കും. തുടർന്ന് സാംസ്കാരിക സമ്മേളനം, ആകാശവിസ്മയം, രാത്രി ഒൻപത് മണിക്ക് ചലച്ചിത്ര പിന്നണി ഗായകൻ സന്നിധാനന്ദൻ നയിക്കുന്ന ഗാനമേളയും ഉത്സവത്തിന്റെ ഭാഗമായി നടക്കും. പതിനാലാം തീയതി രാവിലെ ആറു മണിക്ക് കൊടിയിറക്കുന്നതോടെ ഉത്സവത്തിന് സമാപനമാകും. News bureau, Meppadi.